وقال <applause> <applause> ഒരാള് മാത്രം രാത്രിയും പായലും കഷ്ടപ്പെടുമ്പോഴേ ഞാൻ മാത്രം എങ്ങനെ നിന്റെ അങ്ങനെ ഉറങ്ങു എനിക്ക് മനസ്സിലാവണം കേട്ടോ കാണാനുമില്ലല്ലോ എത്ര നേരമായി ഇരിക്കണ് സുബൈറിനെ കാണാനില്ലല്ലോ

നേരം രാത്രി വരെ അല്ല ഒരു ദിവസം നീ എത്ര പള്ളിയിലെ കാര്യം അല്ലാക്ക് അറിയാന്ന് പറയണ മാതിരിയാ കാതിർക്ക എന്റെ കാര്യം ഞാൻ നയിക്കുന്ന പൈസ കടലുണ്ടി പാലത്തിന് ചൂട്ടിക്കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ പോയെ നിറഞ്ഞൊഴുകിട്ടുണ്ടാവും നേര ഈ പറയണത് ഒരു കുടുംബം പുലർത്താൻ ചില്ലർ പാടം തന്നല്ല പടച്ചോന്നെ കഴിയുന്ന എല്ലാവർക്കും ഒരു സമയം ഉണ്ടാവും എന്റെ വല്യത്താത്താന്റെയും മോളുടെയും ഉമ്മാന്റെയും കണ്ണീരെയും പടച്ചോം കാണാണ്ടിരിക്കൂല അള്ളാ ഭർത്താനം പറഞ്ഞ് സമയം പോയി ആ പാത്രം അത് നേര ഇന്നത്തെ പൊറോട്ടയാണെങ്കിൽ ഇന്ന് ചൂടാക്കിയെങ്കിൽ കൊടുക്കാം രാവിലത്തെ പേപ്പർ രാവിലെ തന്നെ കൊടുക്കണ്ടേക്കോ ഞാൻ പോട്ടെ ശരി കുപ്പിക്കണ്ട റഫീഖെ ഈ എന്റെ ധൈര്യം ഇന്നും എന്റെ മയ്യത്തിനടുക്കും എവിടെ കെട്ടിയോൻ എന്തേ വെറുതെന്ന് കാണാനാ ജോനൊന്ന് വിളിക്ക് നിങ്ങളെ പുന്നാരമോനൊന്ന് കാണാനാ മനുഷ്യനായ വാക്കിന് നേരുന്നറിയും വേണം മാത്രം എന്താന്നാ എന്നോട് പണിക്കൂരാന്നും പറഞ്ഞേ നിന്നു കുറച്ച് കായ് വാങ്ങിയിരുന്നു ഇപ്പൊ ആളുമില്ല കായുല്ല രണ്ടാണെന്ന് എനിക്ക് അറിയണം ഒന്ന് കിടന്ന് തള്ള നല്ലോണം അതിനൊന്നും ഉമ്മ കുറ്റം പറയില്ല പക്ഷേ ആരാന്റെ ആരാ കൈന്ന് പണിക്ക് പറഞ്ഞിട്ട് പൈസ വാങ്ങിയല്ലേ ഈ ആർക്കാ കൊടുത്തെന്ന് എനിക്ക് പറയണം ആ മൂക്കിനൊപ്പം കടം ബാക്കി വെച്ച് മരിച്ചതാ എന്റെ വാപ്പ ഓ തുടങ്ങി അതല്ല എന്റെ മോൻ സുബേര് രാപ്പയിലില്ലാതെ കഷ്ടപ്പെട്ട് കടമടിച്ച് വീട്ടി എന്തിന് കൊടുക്കാനുള്ള കായന്റെ കണക്ക് പറഞ്ഞ് ഓരോരുത്തർ ഈ പടി കയറി വരാതിരിക്കണം എന്റെ എന്റെ കണ്ണ് അത് സംഭവിച്ചു നടക്കാനാണ് പറഞ്ഞത് ഓൻ എഞ്ചോണങ്ങള് ചെയ്ത പക്ഷേ അതൊക്കെ ഈ പടിക്ക് പുറത്തായിരിക്കണം പയ്യ ഇവിടെ പട്ടിണിയാണെങ്കിലും സ്വസ്ഥായിട്ട് ജീവിക്കണം അല്ലെങ്കിൽ അന്റെ കറ്റയുടെ മോളെ കുറച്ച് വേഷമായി തന്ന് കൊല്ലടൊരു ദുരി സഹിക്കാൻ അപ്പുറം ഞങ്ങൾ സഹിച്ച് ഇനി വൈകിയ ഇവൻ പണിക്കൂറന്ന് പറഞ്ഞ് കുറച്ച് പൈസ വാങ്ങിരുത് അതെന്താന്ന് അറിയാൻ വന്നതാ വന്നതാന്റെ കയ്യിൽ നിന്ന് എത്ര വാങ്ങിട്ടുണ്ടിക്ക കുട്ടിക്ക് മരുന്ന് വാങ്ങാനെന്നും പറഞ്ഞിട്ട് ഒരു അഞ്ഞൂറ് പിന്നെ ഒരു എഴുന്നൂറ്റമ്പത് മൊത്തം ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഉറുപ്പ നിങ്ങളുടെ കടന്നിരുന്നില്ലേ എന്നാ പൊയ്ക്കോളി ഈ നിസ്സാര കാര്യത്തിനാ ഈ കരച്ചിലും പിഴിച്ചിലും നിന്റെ വല്യത്താത്ത നിങ്ങൾ വന്ന് വല്ലതും തരി രാവിലെ തുടങ്ങി ഓട്ടാ നിങ്ങൾ വരേൻ ഈ ചായ കുടിച്ചാ എന്റെ ഭാര് ഞാനുമ്പോ ഒഴുക്കി പോകും പഹായ മുതലാളി നിങ്ങളൊരു തേങ്ങ ഉടക്കാണെങ്കിൽ ഞാനൊരു ചിറത്തേങ്കൽ ഉടക്കേണ്ടതെന്ന് ഇതൊക്കെ ചുറു ചുരുക്കുള്ള ആനുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാ അല്ലാന്ന് അങ്ങനെയ്ക്ക് ഇപ്പൊ നിന്നെ നിങ്ങള് ചെയ്യണത് എന്നാ പരിപാടി ഞാൻ നിനക്കൊരു പെണ്ണിട്ടി കൂടെ ആ ആ പൂതി മനസ്സിലിരിക്കട്ടെ ഞാനൊരു പെണ്ണിട്ടിട്ട് നിങ്ങക്കോളെ കയ്യും കണ്ണും കാട്ടി വളക്കാനല്ലേ ഈ ഒന്ന് ഹിമാന ഈ മമ്മൂട്ടിയെ പറ്റി നിനക്കെന്തറിയാം ഞാനൊന്നിങ്ങനെ ഞൊടിച്ചാ മതി മണിങ്ങനെ ആ പെമ്പിള്ളേരെ എന്റെ ചുറ്റും വന്നിങ്ങനെ നൃത്തം ചെയ്യും അത് നേരാ കാരണം ഈ ചിമ്പാൻസിയെ പോലെ ഉള്ള കൂടെ നൃത്തം ചെയ്യാം പെൺകുട്ടികൾക്കൊക്കെ വല്യ ഹരാണ് അല്ലാന്ന് എനിക്ക് ചെറിയ ഒരു സംശയുണ്ട് സ്വഭാവമുള്ളവർക്ക് മറ്റുള്ള കഴിഞ്ഞാ നിങ്ങളെന്തിനെ കുതിരയറണ മുതലാളി ഓരോന്നും പറഞ്ഞാ ഞാനും പറഞ്ഞിട്ടുള്ളൂ എടാ എന്റെ ഈ സൗന്ദര്യം കണ്ട് അസൂയ തോന്നുന്ന ചില ചേട്ടകൾ അങ്ങനെ പറഞ്ഞു വെച്ച് എൻറെ എച്ചിൽ നിന്ന് നടക്കുന്ന ഈ അത് വിശ്വസിക്കാൻ നാളെ പറഞ്ഞാല് അന്നു ഞാൻ ഡിസ്മിസ് ചെയ്യും ആ ഉത്തരവ് മുതലാളി പിന്നെ എന്റെ മീസ കറപ്പിക്കുന്ന പെൻസിൽ തീർന്ന് അത് മേടിച്ചോ എന്റെ റബ്ബേ എന്ത് വർത്താനാണ് നിങ്ങളീ പറഞ്ഞത് ഒരു നേരം തിന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കുഴപ്പം പക്ഷേ നിങ്ങള് മേക്കപ്പ് സാധനം തീർന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകെ പ്രാന്തളകൂലേക്കു ആയാലേ അത് ചന്തം ഇത് ഞാൻ തന്നെയാണ് പേര് മാറ്റിട്ട് അമീർ ഖാൻ ഞാൻ കണ്ടു എന്ത് നിങ്ങളുടെ ഈ പാത്രം പതിങ്ങിയുള്ള നോട്ടം പിന്നെ ഞാൻ ഇറക്കില്ലേ മോനെ നിങ്ങളുടെ കൽവിൽ ഞാനുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം അല്ലെങ്കിൽ തന്നെ എന്നെ പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടി ഉറക്കമൊഴിച്ച് നിങ്ങളുടെ ഉണക്കപത്രം വരാൻ കാത്തു നിൽക്കോ അതെ കാണുന്നതിന് മുമ്പ് മോള് സ്ഥലം വിട്ടോ അല്ലെങ്കിലേ നാളത്തെ പത്രത്തിന്റെ ചരമകളത്തിലെ ഒരു വാർത്ത വാർത്ത വരും മകളെ പ്രണയിക്കാൻ ശ്രമിച്ച പത്ര വിൽപ്പനക്കാരനെ പെണ്ണിന്റെ ബാപ്പ തല്ലിക്കൊന്നൂന്ന് എന്താണിത് അത് പിന്നെ സുബേർക്കെ ചീത്ത പറയരുത് ഈ ആദ്യം കാര്യം പറയ ഇത് സുബേർക്കൊരു ഷർട്ടാ പിന്നെ ചുരിദാറും ഇതൊന്നും വേണ്ടായിരുന്നു അല്ലെങ്കിലും എനിക്കൊരു സ്ഥാനമില്ലല്ലോ സ്നേഹത്തോടെ സുബേർക്ക എന്റെ മുഖത്തേക്ക് വന്ന് നോക്കിയിട്ടുണ്ടോ ഈ സൂക്കേടിന്റെ പേര് മലയാളത്തിൽ പറഞ്ഞ വട്ടെന്നാണ് വെറും വട്ടല്ല നല്ല മുഴുത്ത വട്ട് സുബേർക്കാങ്ങുന്നുണ്ടോ ആ പിന്നെ സുറുമി നാളെ വരുമ്പം ഈ ചുരിദാറിട്ട് കോളേജ് വരാൻ ഓ അന്നായിട്ട് നിന്ന് ചൊല്ലിയാലേ എന്റെ പണി അവിടെ കിടക്കും എന്നാ പോട്ടെ ഓ ഒരു ഗ്ലാസ് ചായെങ്കിലും കൊണ്ടടി ഓ ഉളെ ചായ കുടിച്ചിട്ട് മല മറിക്കാൻ പോവല്ലേ ചായ ഉപ്പാ നിന്റെ പെൻസിൽ കേറുന്നു എനിക്ക് രണ്ടര ഉറുപ്യ വേണം ഉപ്പാട് ചോദിക്കണ്ട മോളെ ബാങ്ക് തുറക്കാതെ പൈസ കിട്ടോ അതെ ഇക്കാക്ക പൈസ വേറെ ആരെങ്കിലും കൊണ്ട് ഇട്ടിട്ടുണ്ടാവും പറയണ്ടടി ഒന്നും പറയണ്ട വലിയ അഭിമാനിയല്ലേ നാണുണ്ടോ മനുഷ്യ സ്വന്തം മോൾക്ക് പെൻസിൽ വാങ്ങാൻ പറ്റാത്തൊരു ബാപ്പ പണ്ടേ കാരണമാർക്കൊരു ചൊല്ലുണ്ട് നായന്റെ വാലിൽ പന്തിരാണ്ട് കൊല്ലം കൊല്ലിട്ട് വെച്ചാലും അത് വളഞ്ഞുകൊണ്ടേ നിൽക്കും അതുപോലാണ് എന്റെ മോന് ഓ നന്നാവൂല കൊണ്ടാറടങ്ങാൻ നേരം വെളിച്ചായ തുടങ്ങും ചെവിട്ടി കോട്ടരമോ എന്നാലും കഴിഞ്ഞാലെങ്കിലും കെട്ടിച്ചതാ എന്നിട്ട് എന്താ ഓനെ ഓള് പോറ്റുന്നുണ്ടല്ലോ കുടുംബവും കുട്ടവും വേണമെന്ന് എന്റെ മോൻ ചിന്തിക്കും അപ്പഴത്തേക്ക് എന്റെ സമയം കഴിഞ്ഞിട്ടുണ്ടാവും ഒന്നിനു പറ്റാതെ പല്ലും നഗം കൊഴഞ്ഞിട്ടുണ്ടാവടാ എനിക്ക് അന്നേ പഠിക്കൂ